മഹിളാ സാഹസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് കരുനാഗപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. യു ഡി എഫ് കൊല്ലം ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു.
മഹിളാ കോൺഗ്രസ് കരുനാഗപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വനിതാ കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്. മഹിളാ സാഹസ് ക്യാമ്പ് എന്ന പേരിലാണ് ശില്പശാല നടത്തിയത്. യു ഡി എഫ് കൊല്ലം ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു.
മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ സഹായകരമായിരിക്കും. കോൺഗ്രസിനെ എല്ലാ പാർലമെന്ററി ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കുന്ന എല്ലാ രാജ്യത്തും എല്ലാ പാർട്ടികളുടെയും ലക്ഷ്യം അധികാരത്തിലെത്തുക എന്നുള്ളതാണ്. കോൺഗ്രസിനെ കേരളത്തിന്റെ വിവിധ ജനാധിപത്യ വ്യവസ്ഥയുടെ തലങ്ങളിൽ അധികാരത്തിലെത്തിക്കുന്നതിന് മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ആവശ്യമായ രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകുന്നതിനും ഇത്തരം ക്യാമ്പുകൾ ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
മായ സുരേഷ് അധ്യക്ഷത വഹിച്ചു.
എല്ലാവരും വീട്ടമ്മമാരും മറ്റുമാണ്. നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം പഠിക്കുന്നതിനും അതിന്റെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ് പെരുമാറുന്നതിനും വേണ്ടി, നമ്മുടെ സ്വഭാവ രൂപീകരണത്തിനും പെർഫോമൻസ് അസസ്മെന്റ് സഹിതമുള്ള സ്വഭാവ രൂപീകരണത്തിനും വേണ്ടി എല്ലാ ബ്ലോക്കുകളിലും നമ്മൾ മൺ- സാഹസ് ക്യാമ്പുകൾ നടത്തി വരികയാണ്.
എൽ കെ ശ്രീദേവി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ കൈമാറി.
പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് കേരളത്തിൽ സന്ദർശിക്കുമ്പോൾ, അന്ന് ഞാൻ കെ എസ് യുവിന്റെ സംസ്ഥാന ഭാരവാഹിയാണ്. ആ വനിതയോടൊപ്പം അടുത്ത് നിൽക്കാനും ആ വനിതയ്ക്ക് ഒരു കൈ കൊടുക്കുന്നതിനും ഷേക്കാൻഡ് കൊടുക്കുന്നതിനും അവരിൽ നിന്ന് ഒരു ആശംസാ വാക്ക് കേൾക്കാനും ഭാഗ്യം സിദ്ധിച്ച അന്നത്തെ കാലത്തെ പെൺകുട്ടിയാണ് ഞാൻ.
മഹിളാ കോൺഗ്രസ് കൊല്ലം ജില്ലാ president advocate Feba L Sudarshan, Karunagappally block Congress president advocate K A Javad, Mariyath Rama Gopalakrishnan, Sunitha Saleem Kumar, Nadeera Kattil, Shakuntala Ammaveedu, Asoora Bibi, Saritha Ajith, Shibu, Lajitha മഠത്തിൽ, ഗീത, ഷീബ ബിനു, മായ ഉദയകുമാർ, ശ്രീശാന്തി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇങ്ങനെ ഒരു ക്യാമ്പ് വിഭാവനം ചെയ്തത് നമ്മുടെ കേരള പ്രദേശ് മഹിളാ കോൺഗ്രസിന്റെ ആദരണീയായ അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ എം പി ജൂലൈ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ അങ്ങ് ആലുവ എടത്തല ശാന്തിഗിരി ആശ്രമത്തിൽ ഒരു സ്റ്റേറ്റ് ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംഘടിപ്പിക്കുക.
News bureau, Karunagappally.